തെരുവ് നായ ശല്യത്തിൽ പൊറുതിമുട്ടി മൂന്നാർ നിവാസികൾ. യുവതിയും കൈക്കുഞ്ഞും തെരുവ് നായ്ക്കളിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. പാഞ്ഞടുത്ത തെരുവ് നായിൽ നിന്ന് രക്ഷപ്പെടാൻ വിദ്യാർത്ഥി അടുത്തുള്ള വീട്ടിലേക്ക് ഓടിക്കയറി. മൂന്നാർ നല്ലതണ്ണി ITD ഭാഗത്താണ് തെരുവ് നായ്ക്കൾ കൂട്ടത്തോടെ തമ്പടിച്ചിരിക്കുന്നത്.
ജില്ലയിൽ ഏറ്റവും കൂടുതൽ തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുന്ന പ്രദേശങ്ങളിലൊന്നായി മാറുകയാണ് പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറും പരിസര പ്രദേശങ്ങളും. വിനോദസഞ്ചാരികൾക്കും കാൽനട വാഹന യാത്രികർക്കും നേരെ നിരവധി തവണ ഇതിനോടകം തെരുവുനായയുടെ ആക്രമണമുണ്ടായി. കഴിഞ്ഞ ദിവസം യുവതിയും കൈക്കുഞ്ഞും സ്കൂൾ വിദ്യാർത്ഥിയും തെരുവുനായയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. മൂന്നാർ നല്ലതണ്ണി ITD ഭാഗത്താണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. ITDയിൽ നിന്നും സ്കൂളിലേക്ക് പോകുകയായിരുന്ന 8ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ നേരെ തെരുവുനായ പാഞ്ഞടുത്തു. സമീപത്തുണ്ടായിരുന്ന വീട്ടിലേക്ക് ഓടിക്കയറിയാണ് വിദ്യാർത്ഥി രക്ഷപ്പെട്ടത്. ഇതേ സ്ഥലത്ത് മൂന്നാറിലെ ക്ഷേത്രത്തിലേക്ക് പോകുകയായിരുന്ന യുവതിക്കും 6 മാസം പ്രായമായ കുഞ്ഞിനും നേരെ നായയുടെ ആക്രമണം ഉണ്ടായി. യുവതി ബഹളം വെച്ചതോടെ നാട്ടുകാർ എത്തി നായ്ക്കളെ തുരത്തി. തെരുവ് നായ്ക്കളുടെ ശല്യം കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമെന്ന് നാട്ടുകാർ പറയുന്നു.
കൊച്ചു പിള്ളേർ സ്കൂളിൽ പോയതാ രണ്ടുപേര് പോകുമ്പോൾ പട്ടി ഓടിച്ചിട്ട്, അതല്ലാതെ ഒരു കുഞ്ഞിനെയും അമ്മയും അമ്പലത്തേക്ക് പോകുമ്പോൾ അവരെയും ഓടിച്ചിട്ട് ഇത് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഇഷ്ടംപോലെ പട്ടികൾ തെരുനായ്ക്കൾ ഇവിടെ ഉണ്ട്. അതല്ലാതെ ഈ ഡംപിങ് യാർഡുണ്ട്, അവിടെയും ഇഷ്ടംപോലെ പട്ടികളുണ്ട്. ആ പട്ടികളെല്ലാം കൂടി ഇവിടെ വീട്ടിലും വളർത്തുന്ന പട്ടികളുണ്ട്, അതല്ലാതെ വേറെ കുറച്ച് തെരുവ് നായ്ക്കളുണ്ട്. ഇതെല്ലാം കൂടി വാക്സിനേഷൻ എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. അല്ലാതെ എല്ലാ പട്ടികളും ഇവിടെ വെയിറ്റിംഗ് ഷെഡിന്റെ അവിടെയും ആൾക്കാർ, ഈ പ്രായമുള്ള ആൾക്കാരെല്ലാം നടന്നു പോകുന്ന റോഡിൽ കൂടിയാണ്. അപ്പോൾ ഈ സ്ഥലത്താണ് ഈ പട്ടികൾ ഫുള്ളും ഈ ആൾക്കാരെ ബുദ്ധിമുട്ടിച്ച് നടക്കുന്നത്.
മൂന്നാർ പഞ്ചായത്തിന്റെ നല്ലതണ്ണിയിലുള്ള മാലിന്യ നിക്ഷേപ കേന്ദ്രത്തിലാണ് ഇപ്പോൾ തെരുവ് നായ്ക്കൾ കൂട്ടത്തോടെ തമ്പടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തോട്ടം തൊഴിലാളികൾക്കും മറ്റും ഈ പ്രദേശങ്ങളിൽ ജോലി ചെയ്യാനോ വിദ്യാർത്ഥികൾക്കടക്കം കാൽനടയായി കടന്നു പോകാനോ കഴിയാത്ത സാഹചര്യമാണ്. മൂന്നാർ മേഖലയിൽ വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Adimali.